ഡോക്ടർ സോയ ജോസഫ്, ഇപ്പോൾ ഇവിടെ കേസ് നമുക്ക് ഇത് ഫോളോ ചെയ്ത് വരുന്ന ആളുകൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഞെട്ടൽ ഉണ്ടാക്കുന്നില്ല. പല കേസുകളുണ്ടെന്ന് മാത്രമല്ല, എസ് ഐ ടി ഈ ഹേമ കമ്മിറ്റി ഹേമ കമ്മിറ്റിക്ക് കൊടുത്തിട്ടുള്ള മൊഴികളുടെ അടിസ്ഥാനത്തിലുള്ള സംഭവ വികാസങ്ങൾ കൂടി പരിശോധിച്ച് അതിൽ കേസെടുക്കാൻ പര്യാപ്തമായ സംഭവങ്ങൾ കണ്ടെത്തി കഴിയുകയും ചെയ്തിട്ടുണ്ട്. മുകേഷ് അറസ്റ്റിലായി, അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം ഉള്ളതുകൊണ്ട് അദ്ദേഹത്തെ റിലീസ് ചെയ്തു, റിമാൻഡിൽ കഴിയേണ്ടി വന്നില്ല എന്നുള്ളതേ ഉള്ളൂ. മുകേഷ് അറസ്റ്റിലായി, സിദ്ദിഖിന് വേണ്ടി പോലീസ് വലവിരിക്കുന്നു. കാര്യങ്ങളെല്ലാം ശരിയായ ദിശയിലാണോ?
അല്ല, ഇതിൽ എല്ലാ ഘട്ടത്തിലും ഒരു മെല്ലപ്പോക്കുണ്ടായിരുന്നു എന്നുള്ള കാര്യത്തിൽ നമുക്ക് ആർക്കും സംശയമില്ലല്ലോ. നമ്മളത് വളരെ വ്യക്തമായി എല്ലാ സമയത്തും ചർച്ച ചെയ്തിട്ടുള്ളതാണ്. സർക്കാർ ഇതിലെടുക്കുന്ന, സർക്കാർ മുന്നോട്ട് വെക്കുന്ന ഒരു മെല്ലപ്പോക്കിന്റെ നയം വളരെ കൃത്യമായി എല്ലായിടത്തും റിഫ്ലക്റ്റഡ് ആണ്. അത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടാണെങ്കിലും അതിനുള്ള കാലതാമസമാണെങ്കിലും അതിനുശേഷം പിന്നീടുണ്ടാകുന്ന ഈ വിഷയവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ഇത്രയും ഗുരുതരമായ ആരോപണങ്ങൾ, നേരത്തെ പറഞ്ഞത് വെച്ചതുപോലെ അതീവ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ അതൊരു കോടതി പറയേണ്ടി വരികയാണ്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം, കോടതി വളരെ നിശിതമായിക്കൊണ്ട് തന്നെ ഇത്തരം വിഷയങ്ങളിൽ അഭിപ്രായം പറയേണ്ടി വരുന്ന, അല്ലെങ്കിൽ സ്ത്രീകൾക്കെതിരെ നടത്തുന്ന ഈ സ്വഭാവഹത്യക്കെതിരെ ഒരാൾ കാര്യങ്ങൾ ഉന്നയിക്കുമ്പോൾ, ഒരു സ്ത്രീ ഒരു സമൂഹത്തിൽ നിന്നുകൊണ്ട് അവൾക്കെതിരെ ഉണ്ടായ ഗുരുതരമായ വിഷയങ്ങളെപ്പറ്റി ചർച്ച ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ അവളതിന് പരാതി കൊടുക്കുമ്പോൾ അവൾക്കെതിരെ ഒരു സാമൂഹ്യ ആക്രമണം നടത്തുന്ന തരത്തിലേക്ക്, സ്വഭാവഹത്യ നടത്തുന്ന നടത്തുന്ന തരത്തിലേക്കൊക്കെ കാര്യങ്ങൾ മാറുന്നു എന്നുള്ളത് ഒരു കോടതി പറയേണ്ടി വരുന്ന ഗതികേടിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. അപ്പൊ ഇതിനൊക്കെ മുൻപ് ചെയ്യാൻ കഴിയുന്ന കുറെ കാര്യങ്ങൾ ഇപ്പൊ ഇവിടെ സംസാരിച്ച എല്ലാവരും അക്കാര്യം ഉന്നയിച്ചു. ഈ ജാഗ്രത കുറവ് ജാഗ്രത കുറവ് എന്ന് നമുക്ക് വെറുതെ പറഞ്ഞു വെക്കാൻ കഴിയുന്ന ഒരു കാര്യമാണോ? ഈ സമൂഹത്തിൽ ഇതേ കുറ്റകൃത്യം ചെയ്യുന്ന, ഇതേ തരത്തിൽ ക്രിമിനലൈസ് ചെയ്യപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് ഈ പ്രിവിലേജ് ലഭിക്കുന്നുണ്ടോ എന്നുള്ള ഒരൊറ്റ ചോദ്യം നമുക്ക് മുന്നോട്ട് വെക്കാൻ കഴിയണം. ആ ചോദ്യം ചോദിക്കുമ്പോൾ അത്തരം പ്രിവിലേജിലേക്ക് ഈ പറയുന്ന ആളുകൾക്ക് പോകാൻ കഴിയുന്നുണ്ടോ? അപ്പൊ അവർക്കില്ലാതെ എന്ത് പ്രിവിലേജാണ് ഇവർക്ക് കിട്ടുന്നത് എന്ന് നമുക്ക് വളരെ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. കാരണം ഈ പറയുന്ന ജാഗ്രത കുറവ് എന്ന് പറയുന്നത് അത് വളരെ നിഷ്കളങ്കമായി, ഇപ്പൊ ഡോക്ടർ ബി ജയരാജ് പറഞ്ഞതുപോലെ, ശ്രീ ഷുക്കൂർ പറഞ്ഞതുപോലെയൊക്കെ ആ ജാഗ്രത കുറവിനെ അത്രത്തോളം നിഷ്കളങ്കമായി നമ്മൾ മനസ്സിലാക്കേണ്ടതില്ല. അത്തരത്തിലൊരു നിഷ്കളങ്കമായ ജാഗ്രത കുറവല്ല അത്. എന്തുകൊണ്ടാണ് ഈ സംസ്ഥാനത്ത് പിന്നെ വിജിലൻസിന്റെ സംവിധാനവും അല്ലെങ്കിൽ ഇന്റലിജൻസിന്റെ സംവിധാനങ്ങളൊക്കെ നിലനിൽക്കുമ്പോൾ ഇന്നലെ വരെ ഉണ്ടായിരുന്നു, ഇന്ന് കാണാനില്ല, ഇനി നാളെ പിടിക്കുമെന്നൊക്കെ ഇപ്പൊ വാർത്തയിൽ നിങ്ങൾ സ്ക്രോൾ എഴുതി കാണിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നാളെ അറസ്റ്റ് ചെയ്യുമെന്നൊക്കെ പറയുന്ന തരത്തിൽ നാളെ പിടിക്കും, ഇന്നലെ ഉണ്ടായിരുന്നു ഇന്ന് കാണാനില്ല എന്നൊക്കെ പറയുന്ന തരത്തിൽ ഈ പറഞ്ഞു വെക്കുന്നത് എത്രത്തോളം അപഹാസ്യമാണ്. അപ്പൊ ആ ജാഗ്രത കുറവ് വളരെ കൃത്യമായി സൃഷ്ടിച്ചെടുക്കുന്നത് തന്നെയാണ്.
ശരി
അപ്പൊ അതിനൊക്കെതിരെയുള്ള നമ്മൾ ഈ പറയുന്ന പോലെ അത്തരം പ്രിവിലേജുകൾ ഇപ്പോഴും കൊടുക്കപ്പെടുന്നുണ്ട്. ഇപ്പൊ മുകേഷിന്റെ കാര്യത്തിലാണെങ്കിൽ പോലും അതിങ്ങനെ നീട്ടി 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 കൊണ്ടുപോയി അത് അവസാനം രക്ഷപ്പെടുത്താൻ കഴിയുന്ന തരത്തിലേക്കാക്കി മാറ്റിയെടുക്കുകയാണ്. അപ്പൊ ഇതിലൊക്കെ ഗുരുതരമായ കുറ്റകൃത്യങ്ങളുണ്ട്. ഉപ്പ് തിന്നവൻ തീർച്ചയായും വെള്ളം കുടിക്കണം എന്നുള്ളത് തന്നെയാണ്. അപ്പൊ അതിന് ഈ കോടതിയെ കൊണ്ട് പറയിപ്പിക്കേണ്ടി വരുന്ന ഗതികേടിലേക്ക് കാര്യങ്ങൾ മാറ്റുന്നത് എന്തിനാണ്? സർക്കാർ ഇവിടെ നിലനിൽക്കുന്നത് എന്തിനാണ്?
ശരി
അത് കൃത്യമായി സർക്കാരിന്റെ ഉത്തരവാദിത്തം ചെയ്യുന്നുണ്ടോ എന്നുള്ള പൊതുസമൂഹം നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമായി തന്നെ അത് നിലനിൽക്കുന്നുണ്ട്.
ശരി.